Biggboss Malayalam Season7 എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നെവിനെ പുറത്താക്കില്ലേ, nevin ഔട്ടായോ, nevin ഔട്ടാക്കുമോ? നെവിനെതിരെ തീർച്ചയായിട്ടും എന്തോ ഒരു നടപടി ഉണ്ടായിരിക്കുന്നു എന്ന് പ്രൊമോ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ലാലേട്ടൻ വളരെ സ്ട്രോങ് ആയിട്ട്, എനിക്ക് തോന്നുന്നു ഈ സീസണിൽ നെവിനോട് ഇത്രയും പരുഷമായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും എവിക്ഷൻ നടക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നമുക്കറിയില്ല, എപ്പിസോഡ് വരെ കാത്തിരിക്കാം. പക്ഷേ നെവിനെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷ ആ ഒരു പ്രൊമോ കാണുമ്പോൾ തോന്നുന്നുണ്ട്. കാരണം nevin ഒരു പ്രവൃത്തിയല്ല, ഒരുപാട് പ്രവൃത്തികൾ. ഞാൻ nevin എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാവരും പുണ്യാളന്മാരാണ് എന്ന അർത്ഥമൊന്നുമില്ല കേട്ടാ. എല്ലാവരുടെയും ഭാഗത്ത് ഒരു പൊടിക്കൊക്കെയുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. തമ്മിൽ കുറച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരാൾ നെവിനാണ്. പ്രത്യേകിച്ച് ഈ ഷാനവാസിന്റെ പുറത്തൂടെ പാല് പൊട്ടിച്ചൊഴിച്ചതും അതെടുത്തെറിഞ്ഞതും അതുപോലെ ബെഡിൽ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചത്, അത് അനുമോളെടുത്തുള്ള പ്രശ്നമാണെങ്കിൽ അനുമോളുടെ ദേഹത്ത് ഒഴിക്കാം. കാരണം അനുമോളും പിന്നീട് തളിച്ചതിന് ശേഷം നെവിന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ് ബെഡ് എന്നൊക്കെ പറയുന്നത്, അതിൽ കൊണ്ടുവന്ന് ഒഴിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നെവിന് പറയാനായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ചെയ്തു കൂട്ടിയ ഒരാഴ്ചയാണ് കടന്നുപോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നെവിനെതിരെ എന്തായാലും ഒരു നടപടി ഉണ്ടാകുമെന്നാണ് ഈ പ്രൊമോ, ഇന്നലത്തെ പ്രൊമോയും യൂട്യൂബിൽ വന്ന പ്രൊമോയും ഒക്കെ കാണുന്നതിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് എപ്പിസോഡിൽ കാത്തിരിക്കാം, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും അല്ലേ. എന്തായാലും പുറത്താക്കാനുള്ള ചാൻസ് ഒരു 1% മാത്രമേ തോന്നുന്നുള്ളൂ. അത് പ്രൊമോ കണ്ടതിൽ നിന്ന് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. ബാക്കിയൊക്കെ നമുക്ക് എപ്പിസോഡ് കണ്ടതിന് ശേഷം നോക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.